കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi, welcome to Learnwise. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU മുൻകാല ചോദ്യ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് സെക്ഷൻ ആയിട്ടുള്ള IGNOU Focus three point ഒയുടെ യു ജി എലക്റ്റീവ് പേപ്പർ ആയിട്ടുള്ള B P C G one seven three എന്ന് പറയുന്ന പേപ്പറാണ്. So B P C G one seven three Psychology for the Health and Well being, ഈ പേപ്പറിന്റെ ടേം എൻഡ് എക്സാമിനേഷൻ അടുക്കുകയാണ്. ഡിസംബർ ട്വന്റി ട്വന്റി ഫോറിന്റെ എക്സാംസ് വരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു കോംപ്രിഹെൻസീവ് അണ്ടർസ്റ്റാൻഡിംഗ്, ലേണേഴ്സിന് ഒരു കോംപ്രിഹെൻസീവ് അണ്ടർസ്റ്റാൻഡിങ് ഈ ഒരു പേപ്പറിനെ പറ്റിയിട്ടും വരാൻ പോകുന്ന എക്സാം ട്രെൻഡുകളെ പറ്റിയിട്ടും സിലബസിനെ പറ്റിയിട്ടൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മാപ്പിങ്ങും ഇനി വരാൻ പോകുന്ന എക്സാംസിനെ പറ്റിയിട്ട് ഒരു പ്രഡിക്റ്റീവ് അനാലിസിസുമാണ് ഇന്നത്തെ ഈ ഒരു സെക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഇതിന്റെ ഒബ്ജക്റ്റീവ് ആൻഡ് അപ്രോച്ചിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് ബേസ് ചെയ്തിട്ടുള്ള ഒരു സെക്ഷനാണ്. ഇനി വരാൻ പോകുന്ന exam models, previous year question പേപ്പേഴ്സിന്റെ patterns, അതിൽ വരുന്ന ട്രെൻഡ്സ് എന്താണ്, സിലബസിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ്, അത് ബേസ് ചെയ്തിട്ടുള്ള പ്രഡിക്റ്റീവ് മോഡലിംഗ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു സെക്ഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ഇതിന്റെ ഡോക്യുമെന്റ് ഓവർ സ്ട്രക്ചർ ഓവർവ്യൂവിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് ഇൻട്രൊഡക്ടറി പാർട്ടിലേക്ക് നമ്മൾ പറയുന്നത് എന്തൊക്കെയാണ് ഇതിന്റെ objectives, structure, data driven methodologies എന്തൊക്കെയാണ്, എങ്ങനെ എന്ത് ഇതുകൊണ്ടിട്ടുള്ള പേർപ്പസ് എന്താണ്, നമുക്കിത് എങ്ങനെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ഇനി സിലബസ് മാപ്പിംഗ് നമ്മൾ നോക്കുന്ന സമയത്ത് ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും ആയിട്ടുള്ള സിലബസിന്റെ റെലവൻസ് എന്താണ് എന്നുള്ളത് നോക്കും. ഏതൊക്കെ ബ്ലോക്കുകൾ നന്നായിട്ട് സ്ട്രെസ് ചെയ്ത് പഠിക്കണം, ഏതൊക്കെ യൂണിറ്റുകളിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് വരുന്നുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ പാറ്റേൺസ് നമ്മൾ നോക്കുമ്പോൾ ആ ട്രെൻഡ് ബേസ് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള സിലബസ് മാപ്പിംഗ് ചെയ്യുന്നത്. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് എക്സാമിന്റെ ഫോർമാറ്റ്സ്, മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻസ്, ഏതൊക്കെ ടോപ്പിക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കവർ ചെയ്യണം, പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയിൽ ഏതൊക്കെ ടോപ്പിക്സിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്ട്രെസ് കൊടുത്ത് പഠിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ഈ കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസിലൂടെ മനസ്സിലാക്കുന്നതാണ്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് നോക്കുന്ന സമയത്ത് ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക് വൈസുമായിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് നമ്മൾ നോക്കുന്നതാണ്. അതിന്റെ കീ കോൺസെപ്റ്റ്സുകൾ, ഫ്രീക്വന്റ്ലി ആസ്ക് ചെയ്തിട്ടുള്ള ടോപ്പിക്സുകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇനി ടോപ്പിക് പ്രഡിക്റ്റബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ അനാലിസിസിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ഏതൊക്കെയാണ് ഡിസംബർ ട്വന്റി ട്വന്റി ഫോറിന് വരാൻ സാധ്യതയുള്ളത്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സ്റ്റഡി ഏരിയാസ് ഫോക്കസ് ചെയ്യുന്ന സമയത്ത്, എഫേർട്ട് കൊടുക്കുന്ന സമയത്ത് അത് കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇനി പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലേക്ക് നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് term twenty four twenty twenty ഫോറിന്റെ ടേം എൻഡ് എക്സാമിനേഷന് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ കൂടെ learnwise നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതാണ്. ഇനി മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയ കൂടി നമ്മൾ പറഞ്ഞു തരും. ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ ആൻസർ ചെയ്യണം, ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. സോ ഡേറ്റ ഡ്രിവൺ അപ്രോച്ചിലേക്ക് നോക്കുന്ന സമയത്ത് past year question paper patterns, syllabus mappings, അതിന്റെ ഇൻഡെപ്ത് അനാലിസിസ് എല്ലാം നമ്മൾ നോക്കും. ഇനി സിലബസ് എക്സാം അലൈൻമെന്റ് നമ്മൾ നോക്കുന്ന സമയത്ത് സിലബസിന്റെ എക്സാം പോയിന്റ് ഓഫ് റെലവൻസ് എന്താണ്, റീസെന്റ് ആയിട്ട് വരുന്ന ട്രെൻഡ്സ്, ക്വസ്റ്റ്യൻ ടൈപ്സ്, അതിന്റെ ഫോർമാറ്റ്സ്, ടോപ്പിക് റെക്കറൻസ്. പ്രഡിക്റ്റീവ് അനാലിറ്റിക്സിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് റിപ്പീറ്റഡ് ആയിട്ട് വരാനുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പാറ്റേൺസ്, അപ്കമിങ് എക്സാമിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇനി important predictive analysis and model answers നോക്കുന്ന സമയത്ത് അതിന്റെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ ഒപ്റ്റിമൈസ് ചെയ്ത് പഠിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഇനി സിലബസ് മാപ്പിംഗ് നമ്മൾ ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും വിത്ത് എക്സാം റെലവൻസും നോക്കുന്ന സമയത്ത് ബ്ലോക്ക് വൺ ഇൻട്രൊഡക്ഷൻ, അതിൽ unit one introduction to health and well being, അതിന്റെ concept and definition of health high probability chance വരുന്ന ഒരു ടോപ്പിക്കാണ്. Cross culture perspectives on health, western, eastern and Indian medium ലെവലിൽ വരുന്നതാണ്. Health and illness continuum high ലെവലിൽ വരുന്നതാണ്. Unit two models of health and illness, medical model of health and illness medium പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. Holistic and biopsycho social models of health high probability chance വരുന്നതാണ്. Concept of wellbeing low probability chance വരുന്ന ടോപ്പിക്കാണ്. ഇനി unit three stress and introduction നോക്കുന്ന സമയത്ത് concept, nature, types of stress high probability വരുന്നതാണ്. സിംറ്റംസ് ഓഫ് സ്ട്രെസ് മീഡിയം ലെവലിൽ വരുന്നതാണ്. സോഴ്സ് ഓഫ് സ്ട്രെസ് ഹൈ ലെവലിൽ വരുന്നതാണ്. മെഷർമെന്റ് ഓഫ് സ്ട്രെസ് മീഡിയം ലെവലിൽ വരുന്നതാണ്. ഇനി യൂണിറ്റ് ഫോർ എടുക്കുമ്പോൾ ഫാക്ടേഴ്സ് കോൺട്രിബ്യൂട്ടിംഗ് സ്ട്രെസ് പ്രോൺനെസ് നോക്കുന്ന സമയത്ത് type A personality and hostility and perfectionism low probability വരുന്നതാണ്. Procrastination and the learned helplessness low probability വരുന്നതാണ്. മോഡറേറ്റേഴ്സ് ഓഫ് സ്ട്രെസ് മീഡിയം പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. Unit five the effect of stress, effect on health high പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. Effect on the performance and productivity inverted U model high പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. എഫക്ട് ഓഫ് റിലേഷൻഷിപ്പ് ലോ പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. ഇനി ബ്ലോക്ക് ത്രീ സ്ട്രെസ് മാനേജ്മെന്റ് വരുമ്പോൾ unit six coping with the stress, definition, nature and the goals of coping, അതിനകത്ത് ലോ പ്രോബിലിറ്റി ലെവലിൽ വരുന്നതാണ്. Coping styles proactive, avoidant, emotion and problem focused high പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. Unit seven stress management techniques one, അതിനകത്ത് റിലാക്സേഷൻ ടെക്നിക്സ് ഉണ്ട്, മെഡിറ്റേഷൻ, യോഗ ഹൈ പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. Mindfulness and biofeedback high probability level of question ആണ്. Unit eight stress management techniques two, അതിനകത്ത് കൊഗ്നേറ്റീവ് റീസ്ട്രക്ചറിങ് ഹൈ പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. Time management and related techniques medium പ്രോബിലിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇനി block four promotion on the physical and mental health, അതിനകത്ത് unit nine physical illness and experiences one, illness related to food and diet, obesity high പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. Problems related to sexual health medium പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. Unit ten physical illness and experiences two, acute and chronic pain high പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. ക്രോണിക് ഇൽനെസ് ലോ പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. Unit പതിനൊന്ന് മെന്റൽ ഇൽനെസ് ആൻഡ് എക്സ്പീരിയൻസസ്, അതിനകത്ത് ഡിപ്രഷൻ ആൻഡ് ആൻസൈറ്റി ഹൈ പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. ബാക്കി വരുന്ന സൊമാറ്റിക് ഇൽനെസ്സും സബ്സ്റ്റൻസ് യൂസേജും മീഡിയം പ്രോബിലിറ്റിയിൽ വരുന്ന ടോപ്പിക്കുകളാണ്. ഇനി യൂണിറ്റ് പന്ത്രണ്ട് പ്രിവെൻഷൻ, മാനേജ്മെന്റ് ആൻഡ് ഇന്റർവെൻഷൻ നോക്കുന്ന സമയത്ത് cultivating human strength and virtues medium പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. ഹോപ്പ് ആൻഡ് ഒപ്റ്റിമം ഒപ്റ്റിമൈസ് ഹോപ്പ് ത്രീയിൽ വരുന്ന ഹൈ പ്രോബിലിറ്റി ലെവലാണ്. Gainful employment and work life balance medium പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. Exercise, nutrition, yoga, meditation high പ്രോബിലിറ്റിയിൽ വരുന്നതാണ്. ഇനി ഇതിന്റെ ബേസ് ചെയ്തിട്ടുള്ള വിഷ്വൽ അനാലിസിസ് വിഷ്വൽ അനാലിസിസ് സെക്ഷനിലേക്കാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. ഡിസ്ട്രിബ്യൂഷൻ ക്വസ്റ്റ്യൻസ് ബൈ ബ്ലോക്സ് വെച്ച് നോക്കുകയാണ് എങ്കിൽ ബ്ലോക്ക് വണ്ണിൽ ഇൻട്രൊഡക്ഷൻ ഇൻട്രൊഡക്ഷൻ ബ്ലോക്കുകളിൽ നിന്ന് ട്വന്റി ഫൈവ് പെർസെൻറ്റേജോളം വരുന്നുണ്ട്. അതേപോലെ ബ്ലോക്ക് ടു ഇൻട്രൊഡക്ഷൻ ടു സ്ട്രെസ്സിൽ നിന്ന് തേർട്ടി പെർസെൻറ്റേജ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ബ്ലോക്ക് ത്രീ സ്ട്രെസ് മാനേജ്മെന്റിന് ട്വന്റി ഫൈവ് പെർസെൻറ്റേജോളം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Block four promotion to physical and mental ഹെൽത്തിൽ നിന്ന് ട്വന്റി ഫൈവ് ട്വന്റി പെർസെൻറ്റേജോളം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സോ ഇത് ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. അപ്പം ബ്ലോക്ക് ടൂവും ബ്ലോക്ക് ടു കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കണം. ബ്ലോക്ക് വണ്ണും ത്രീയും മീഡിയം ലെവൽ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കണം. ബ്ലോക്ക് ഫോർ ഒരു തേർഡ് ലെവൽ പ്രയോറിറ്റി കൊടുത്തിട്ട് വേണം നിങ്ങൾ പഠിക്കാനുള്ളത്. അപ്പം നിങ്ങളുടെ എക്സാമിനേഷൻ ഏതൊക്കെ ബ്ലോക്കുകൾ എങ്ങനെയൊക്കെ ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. സോ അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ബാർ ഗ്രാഫാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ബാർ ഗ്രാഫ് നോക്കുമ്പോൾ മനസ്സിലാവും ഏതൊക്കെ ബ്ലോക്കുകളാണ് കൂടുതൽ ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ടതെന്നുള്ളത്. അത് ബേസ് ചെയ്തിട്ടുള്ളൊരു പൈ ചാർട്ട് പൈ ചാർട്ട് representation ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹൈ ഇമ്പോർട്ടൻസ് വരുന്ന ടോപ്പിക്സുകൾ ഫിഫ്റ്റി പെർസെൻറ്റേജോളം ടോപ്പിക്സ് ഹൈ ഇമ്പോർട്ടൻസ് വരുന്നതാണ്. മീഡിയം ഇമ്പോർട്ടൻസിൽ തേർട്ടി ഫൈവ് പെർസെൻറ്റേജോളം ടോപ്പിക്സ് വരുന്നുണ്ട്. ലോ ഇമ്പോർട്ടൻസിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ടോപ്പിക്സ് വരുന്നുണ്ട്. സോ നമ്മൾ കീ ടേക്ക് അവേസ് നോക്കുമ്പോൾ ഫോക്കസ് ഏരിയാസ് നോക്കേണ്ടതെന്ന് പറയുന്നത് stress stress concepts, management techniques, model of health വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇനി റെക്കറിംഗ് ടോപ്പിക്കുകൾ നമ്മൾ നോക്കുന്ന സമയത്ത് models of health, stress management, yoga, meditation, coping styles ഒക്കെ റെക്കറിംഗ് ആയിട്ട് വരുന്ന ടോപ്പിക്കാണ്. ഇനി അണ്ടർ യൂട്ടിലൈസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ഉണ്ട്. ഇതുവരെ ഒന്നും അത്ര കാര്യമായിട്ട് ചോദിച്ചിട്ടില്ല, പക്ഷെ ചോദിക്കാൻ വളരെ ചാൻസ് ഉള്ള ടോപ്പിക്കുകളാണ് പെർഫെക്ഷനിസം, ക്രോണിക് ഇൽനെസ് ഇതുപോലുള്ള ടോപ്പിക്കുകൾ. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുന്ന സമയത്ത് എക്സാമിന്റെ ഫോർമാറ്റ്സ് ആണ് നമ്മൾ നോക്കുന്നത്. എക്സാമിന്റെ formats essay type of questions വരുന്നുണ്ട്. അതിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസും അനാലിസിസുമാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. ഫോർ ഹൺഡ്രഡ് വേർഡ്സിനുള്ള essay type of questions ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. കോമൺലി യൂസ് ചെയ്തിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത് models of health, example biopsycho social model, stress management techniques. ഉദാഹരണം പറയുകയാണെങ്കിൽ exam explain the biopsycho social and holistic models of health. അതൊരു എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഒരു നാനൂറ് വേർഡിനുള്ളിൽ നിങ്ങൾ എഴുതേണ്ട ഒരു ടോപ്പിക്കാണത്. ഇനി short type answer type of questions വരുന്നുണ്ട്, ഷോർട്ട് നോട്ട്സ് പോലെ. അതിന്റെ ഫോർമാറ്റ് ഇങ്ങനെയായിരിക്കും. ബ്രീഫ് ആയിട്ട് നിങ്ങൾക്ക് വേണം അത് എഴുതാനുള്ളത്. അതൊരു ടു ഹൺഡ്രഡ് വേർഡ്സിലാണ് എഴുതാനായിട്ടുള്ളത്. കോമൺലി ടെസ്റ്റഡ് ടോപ്പിക്സ് എന്ന് പറയുന്ന measurement of stress, coping styles, acute pain ഇതുപോലുള്ള ടോപ്പിക്സ് ആണ് ഷോർട്ട് ആൻസർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന് വരുന്നത്. Example, write a short note on the cognitive restructuring. ഇനി ഡയഗ്രാം ബേസ്ഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് ഇൻവോൾവ് എക്സ്പ്ലനേറ്ററി ആൻസേഴ്സ് ആണ് നമുക്ക് വേണ്ടത്. ഡയഗ്രാം വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് വേണം എഴുതാനായിട്ടുള്ളത്. കോമൺലി ടെസ്റ്റഡ് ടോപ്പിക്സ് നോക്കുകയാണെങ്കിൽ കൂടുതലും ചോദിക്കാൻ സാധ്യതയുള്ളത് health illness continuum, inverted U model of the stress and performance. Example പറയുകയാണെങ്കിൽ describe the health and illness continuum with the help of a diagram. ഇനി ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് തിയററ്റിക്കൽ ആയിട്ടുള്ള കോൺസെപ്റ്റ്സുകൾ നിങ്ങൾ പ്രാക്ടിക്കൽ സെനാരിയോസിൽ കേസ് സ്റ്റഡീസും എക്സാമ്പിൾസും വെച്ചിട്ട് വേണം എഴുതാനായിട്ടുള്ളത്. ഇപ്പോൾ കോമൺലി ചോദിക്കുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് stress and performance, productives of stress. Example പറയുകയാണെങ്കിൽ discuss the effect of stress on productivity by using inverted U hypothesis. ഇനി block and unit wise coverage നമ്മൾ നോക്കുന്ന സമയത്ത് ബ്ലോക്ക് വൺ ഇൻട്രൊഡക്ഷനിൽ വരുന്നിട്ടുള്ള ഫ്രീക്വന്റ്ലി ടോപ്പിക്കുകൾ ഏതാണെന്നുള്ളത് നോക്കാം. അതിന്റെ ക്വസ്റ്റ്യൻ ടൈപ്സും അതിന്റെ ഫ്രീക്വൻസിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Block one introduction, health illness continuum, biopsychosocial model, എസ്സേസും diagram ബേസ്ഡും high ഫ്രീക്വൻസിയിൽ വരുന്നതാണ്. Block two introduction to stress, types and source of stress, effects of stress, essay and short note type of questions ആണ് വരുന്നത്, ഹൈ ഫ്രീക്വൻസിയിൽ വരുന്നതാണ്. ഇനി ബ്ലോക്ക് ത്രീ സ്ട്രെസ് മാനേജ്മെന്റിൽ meditation, relaxation techniques, cognitive restructuring, essay type of questions വരുന്നുണ്ട്, ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്, വെരി ഹൈ പ്രോബബിലിറ്റി ചാൻസിലുള്ള ക്വസ്റ്റ്യൻ ആണ്. Block four promotion of physical and mental health, psychosomatic illness, hope and optimism, short type of answer type of ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്, എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്, മീഡിയം പ്രോബബിലിറ്റി ലെവലിൽ വരുന്നതാണ്. ഇനി patterns and shift in focus നോക്കുന്ന സമയത്ത് സ്ട്രെസ് റിലേറ്റഡ് ടോപ്പിക്സുകൾ, അതായത് ബ്ലോക്ക് ടൂവും ബ്ലോക്ക് ത്രീയും കൺസിസ്റ്റന്റ്ലി ഇതുപോലുള്ള സെൻട്രാലിറ്റി വരുന്നുണ്ട്, കാരണം കൂടുതൽ ഫോക്കസ് അതിനാണ് കൊടുക്കേണ്ടത്. ഇനി എമേർജിംഗ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ വരുന്നത് ഹോപ്പ്, ഒപ്റ്റിമിസം, ഗെയിൻഫുൾ എംപ്ലോയ്മെന്റ് ആണ്. ഡയഗ്രാം ബേസ്ഡ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അതിനകത്ത് നിങ്ങൾ എക്സാമ്പിൾസ് ഒക്കെ റിലേറ്റ് ചെയ്തിട്ട് വേണം അത് എഴുതാനായിട്ടുള്ളത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് ആൻഡ് ട്രെൻഡ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് ബ്ലോക്ക് വൺ അതിന്റെ ഇൻട്രൊഡക്ഷറി പാർട്ടിന് ട്വന്റി ഫൈവ് പെർസെന്റേജോളം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ബ്ലോക്ക് ടു ഇൻട്രൊഡക്ഷൻ ടു സ്ട്രെസ്സിൽ നിന്ന് തേർട്ടി പെർസെന്റേജോളം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ബ്ലോക്ക് ത്രീ സ്ട്രെസ് മാനേജ്മെന്റിന് തേർട്ടി പെർസെന്റേജ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Promotion of health and physical health Block four promotion of physical and mental ഹെൽത്തിൽ നിന്ന് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇനി മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻ നോക്കുമ്പോൾ എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും ചോദിക്കുന്നത്. സിക്സ്റ്റി പെർസെൻറ്റേജോളം questions essay type of questions ആണ്. Short answer type of questions thirty പെർസെൻറ്റേജോളം വരുന്നുണ്ട്. ഡയഗ്രാം ബേസ്ഡ് കേസ് സ്റ്റഡീസ് ഒരു ടെൻ പെർസെൻറ്റേജോളം വരുന്നുണ്ട്. ഇനി ബാർ ഗ്രാഫ് ബേസ് ചെയ്തിട്ടുള്ള പൈ ചാർട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു വിഷ്വൽ റെപ്രസെൻറ്റേഷൻ ആണ് നമ്മളിവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് മത്ത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ബാർ ഗ്രാഫ് റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ ബ്ലോക്കുകളാണ് കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ടതെന്നുള്ളത്. അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു വിഷ്വൽ റെപ്രസെൻറ്റേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിക്സ്റ്റി പെർസെൻറ്റേജോളം എസ്സേ ആണ് വരുന്നതെന്നും short answer type thirty percentage ആണ് വരുന്നതെന്നും ഡയഗ്രാം ബേസ്ഡ് ടെൻ പെർസെൻറ്റേജ് ആണ് വരുന്നത് എന്നുള്ളത്. ഇനി നമ്മൾ കീ ടേക്ക് അവേസ് നോക്കുന്ന സമയത്ത് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് ബ്ലോക്ക് ടൂവും ബ്ലോക്ക് ത്രീയും ആണ്. കൂടുതലായിട്ടും സ്ട്രെസ് മാനേജ്മെന്റും അത് റിലേറ്റ് ചെയ്തിട്ട് ടോപ്പിക്സും ആണ് ബ്ലോക്ക് ടൂവിൽ നിന്നും ബ്ലോക്ക് ത്രീയിൽ നിന്നും ചോദിക്കുന്നത്. Essay type of questions maximise ചെയ്യണമെങ്കിൽ, നിങ്ങളുടെ ഹൈ വെയിറ്റേജ് മാർക്ക് കിട്ടണമെങ്കിൽ അതിന് ഡയഗ്രാംസ് വെച്ചിട്ട് വേണം നിങ്ങൾ എഴുതാനായിട്ടുള്ളത്. ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസിൻ്റെ അടുത്ത് എഴുതുമ്പോൾ പ്രാക്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ് വേണം. കേസ് സ്റ്റഡീസും എക്സാമ്പിൾസും കൊടുത്ത് എഴുതാനായിട്ട് ശ്രമിക്കണം. എമേർജിംഗ് ടോപ്പിക് ആയിട്ടുള്ള ഹോപ്പ്, ഒപ്റ്റിമിസം, ഗെയിൻഫുൾ എംപ്ലോയ്മെന്റ് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി repeated question paper analysis block wise, unit wise and topic wise നോക്കുന്ന സമയത്ത് block one introduction, unit one introduction to health and well being. Explain the concept of health and describe the health illness continuum with the help of a diagram. അതിനകത്ത് നിന്ന് വരുന്ന വേറൊരു ക്വസ്റ്റ്യൻ ആണ് describe the cross cultural perspectives on health, Western, Eastern and Indian. Unit two models of health and illness. അതിനകത്ത് explain the biopsychosocial model and holistic models of health. Describe the medical model of health and illness. ഇനി ബ്ലോക്ക് ടു ഇൻട്രൊഡക്ഷൻ ടു സ്ട്രെസ്സിൽ നിന്ന് unit three stress and introduction നോക്കുന്ന സമയത്ത് explain the concept and the source of the stress. Write the short notes on the types and symptoms of the stress. Unit four the factors contributing to the stress. അതിനകത്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് describe the role of type A personality, perfectionism and stress proneness. Unit five the effect of the stress. Explain the effect of the stress on the performance and productivity using the inverted U model. Block three stress management. Unit six coping with the stress. Explain the coping styles with the examples of proactive, emotion focused and the problem focused. Uh, unit seven the stress management techniques one. Describe the meditation, mindfulness, relaxation techniques as the methods for the stress management. Unit eight stress management techniques two. Write the short notes on the cognitive restructuring and time management techniques. Block four promotion of the physical and mental health. Unit nine physical illness and experiences. Discuss the illness related to food, diet and obesity. Unit eleven mental illness and experiences. Describe the som- psychosomatic illness and focusing on the somatic symptoms and related disorders. Elucidate the substance usage and its impact on health. Unit twelve prevention and management of intervention. Explain the hope and optimism as a key factors of the human progress and well-being. So mark allocation നോക്കുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെ ടോപ്പിക്കുകളിൽ നിന്ന് എത്രയൊക്കെ മാർക്കിന് ക്വസ്റ്റ്യൻ വരുന്നു എന്നുള്ളത് നോക്കാം. അതിനകത്ത് health and illness continuum block ഒന്ന് യൂണിറ്റ് ഒന്ന്, അതേപോലെ തന്നെ psychosocial biopsychosocial model and holistic models block one unit two, concept and source of stress block two unit three, meditation and mindfulness relaxation block three unit seven, effect of stress inverted U model block two unit five, hope and optimism block four unit twelve. ഇതൊക്കെ ടെൻ മാർക്കിന് വരുന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളാണ്. ഇനി റെക്കമെൻഡേഷൻ, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് focus on stress management block ത്രീയിൽ, അതായത് techniques of meditation, mindfulness, relaxation ഇതുപോലുള്ള ടോപ്പിക്സുകൾ നന്നായിട്ട് പഠിക്കുക. Short answer type of questions വരുന്നുണ്ട്. അതേപോലെ under understand stress dynamics block ടൂവിനകത്ത് വരുന്നത് ഇൻവേർട്ടഡ് യു മോഡലൊക്കെ നന്നായിട്ട് പഠിക്കുക. ഡയഗ്രാം വെച്ചിട്ട് തന്നെ ആൻസർ എഴുതാനായിട്ട് ശ്രമിക്കാം. അതേപോലെ key models of health block വണ്ണിനകത്ത് biopsycho social മോഡലും ഹോളിസ്റ്റിക് മോഡൽസും ഹൈ റെക്കറിംഗ് ചാൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ്. ഇനി prepare for the health and illness block ഫോറിനകത്ത് നോക്കുന്ന സമയത്ത് സൈക്കോസൊമാറ്റിക് ഇൽനെസും ഫുഡ് റിലേറ്റഡ് ഹെൽത്ത് ഇഷ്യൂസും മാക്സിമം കവർ ചെയ്ത് വേണം പഠിക്കാനായിട്ടുള്ളത്. ഇനി അടുത്തത് വന്നിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ആണ്. അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള സ്ട്രാറ്റജിയാണ് പഠിക്കാൻ വെച്ച് നോക്കുന്ന സമയത്ത്. ഇനി ഹൈ ഇമ്പാക്ട് ആയിട്ടുള്ള ടോപ്പിക്സും ഉണ്ട്. ഹൈ ഇമ്പാക്ട് ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ stress related units, models of health, ഇതൊക്കെ ഹൈ ഇമ്പാക്ട് വരുന്നിട്ടുള്ള ടോപ്പിക്സുകളാണ്. അത് കൂടുതലും ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി കൺസിസ്റ്റന്റ് പാറ്റേൺസ്, അതായത് നമ്മുടെ ക്വസ്റ്റ്യൻസിന്റെ കൺസിസ്റ്റന്റ് പാറ്റേൺസ് നോക്കുകയാണെങ്കിൽ meditation, mindfulness, inverted U model ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ മാർക്ക് അലൊക്കേഷൻ നോക്കുന്ന സമയത്ത് ടെൻ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും എസ്സേ പ്രിപ്പറേഷനകത്ത് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് വേണം പഠിക്കാനായിട്ടുള്ളത്. ഇനി ഹൈ പ്രോബബിലിറ്റി പ്രഡിക്ഷൻ അനാലിസിസിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് block one, unit one introduction to health and wellbeing and concept and definition of health high probability ഉള്ള ഒരു ടോപ്പിക്കാണ്. അതിന്റെ ഫൗണ്ടേഷൻ കോൺസെപ്റ്റ് വേണം പഠിക്കാനായിട്ടുള്ളത്. ഇനി ഹെൽത്ത് ആൻഡ് ഇൽനെസ് കണ്ടിന്യൂ നോക്കുന്ന സമയത്ത് ഹൈ റെക്കറിംഗ് ചാൻസ് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഡയഗ്രാം ബേസ് ചെയ്തിട്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. Unit two models and health and illness, അതിനകത്ത് ബയോസൈക്കോ സോഷ്യൽ മോഡലുണ്ട്, ഹൈ പ്രോബബിലിറ്റി വരുന്നതാണ്. എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ഷോർട്ട് ആൻസർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. ഹോളിസ്റ്റിക് മോഡൽ നോക്കുമ്പോൾ മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. ബയോസൈക്കോ സോഷ്യൽ മോഡലാണ് കൂടുതലും ചോദിക്കുന്നത്. അപ്പോൾ ബയോസൈക്കോ സോഷ്യൽ മോഡലും ഹോളിസ്റ്റിക് മോഡലും കൂടുതലും കമ്പൈൻ ചെയ്തിട്ട് അത് രണ്ടും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടാണ് ചോദിക്കുന്നത്. ഇനി വരുന്നത് medical model of health and illness ആണ്. ഇത് റെയർലി ചോദിച്ചിട്ടുണ്ട്, റെയർലി ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്, ബട്ട് പഠിച്ചിരിക്കാം, അത് വരില്ല എന്ന് വിചാരിച്ച് പഠിക്കാതിരിക്കരുത്. ഇനി block two introduction to stress നോക്കുന്ന സമയത്ത് unit three stress and introduction നോക്കുന്ന സമയത്ത് the concept and source of stress high പ്രോബബിലിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. Symptoms and types of stress medium പ്രോബബിലിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇനി unit five the effect of stress നോക്കുന്ന സമയത്ത് effect on the performance and productivity inverted U model high പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. ഡയഗ്രാംസ് യൂസ് ചെയ്തിട്ട് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസ് ബേസ് ചെയ്തിട്ട് എഴുതാനായിട്ട് ശ്രമിക്കാം. ബ്ലോക്ക് ത്രീ സ്ട്രെസ് മാനേജ്മെന്റ്, അതിനകത്ത് unit six coping with stress, coping styles and proactive and emotion focused frequently ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അതേപോലെ തന്നെ unit seven stress management techniques one, അതിനകത്ത് meditation, relaxation and mindfulness high പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്സ് ഇതൊക്കെ കൺസ്റ്റന്റ്ലി എക്സാമിന് ചോദിക്കുന്നുണ്ട്. Unit eight stress management techniques two വരുന്ന സമയത്ത് cognitive restructuring and time management medium ലെവലിൽ വരുന്നതാണ്. Short answer type of questions ആയിരിക്കും വരുന്നത്. ഇനി block four promotion of the health and mental ഹെൽത്തിനകത്ത് physical and mental ഹെൽത്തിനകത്ത് വരുന്ന ഒരു ടോപ്പിക്കാണ് യൂണിറ്റ് നയൻ. അതിനകത്ത് physical and illness experiences one, അതിനകത്ത് illness related to food, diet and obesity high പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. എക്സാമിന് ഇപ്പോൾ റീസെന്റ് ആയിട്ടുള്ള ഫോക്കസുകൾ നോക്കുന്ന സമയത്ത് കൂടുതലും ഫോക്കസ് ഈ ഒരു ടോപ്പിക്കുകൾക്ക് കൊടുത്തു വേണം പഠിക്കാനായിട്ടുള്ള, കാരണം എമർജിങ് ടോപ്പിക്സ് ആണ്. ഇനി unit twelve of the prevention and management intervention, ഇതിനകത്ത് ഹോപ്പ് ആൻഡ് ഒപ്റ്റിമിസം ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. ഇനി ഇത് ബേസ് ചെയ്തിട്ടുള്ള വിഷ്വൽ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഹൈ പ്രോബബിലിറ്റി വരുന്നത് ഗ്രീൻ കളറിലും മീഡിയം പ്രോബിലിറ്റിയിൽ വരുന്നത് യെല്ലോ കളറിലും ലോ പ്രോബിലിറ്റി വരുന്നത് റെഡ് കളറിലുമാണ് കൊടുത്തിട്ടുള്ളത്. ഹൈ പ്രോബിലിറ്റി ടോപ്പിക്സിനകത്ത് ഗ്രീൻ കളറിൽ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്സുകൾ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതായത് health and illness continuum, biopsychosocial model, concept and source of stress, effect and performance and productivity, inverted U model, meditation, relaxation and mindfulness, hope and optimism. ഇനി മീഡിയം പ്രോബിലിറ്റിയിൽ യെല്ലോ കളറിൽ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ആണ് holistic model of health, symptoms and types of stress, cognitive restructuring and time management. Low പ്രോബിലിറ്റിയിൽ വരുന്ന ടോപ്പിക്കാണ് medical model of health and illness. So study recommendation പറഞ്ഞിട്ടുള്ള ടോപ്പിക്സുകൾ നോക്കുന്ന സമയത്ത് ഹൈ പ്രോബിലിറ്റി ഗ്രീൻ കളറിൽ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്സുകളായിട്ടുള്ള biopsychosocial model, stress management techniques consistently എക്സാമിന് വരുന്നുണ്ട്. ഡയഗ്രാം ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Health and illness continuum, inverted U മോഡലും അത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി മീഡിയം പ്രോബിലിറ്റി ലെവലിൽ വരുന്നിട്ടുള്ള ടോപ്പിക്സ് ആണ് holistic models, cognitive and restructuring, ഇതുപോലുള്ള ടോപ്പിക്സുകൾ. ഇനി മിനിമൽ ടൈം കൊടുത്തിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കുകളാണ് ലോ പ്രോബിലിറ്റി ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഇത് പഠിക്കാതിരിക്കരുതെന്നല്ല, അത് പഠിക്കാം. അതിനകത്ത് വരുന്ന ടോപ്പിക്കാണ് മെഡിക്കൽ മോഡൽ, ഇതുപോലുള്ള ടോപ്പിക്സുകളൊക്കെ ഫൗണ്ടേഷണൽ അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ വേണം ഇതുപോലുള്ള ടോപ്പിക്സുകൾ. ഇനി കീ ടേക്ക് അവേസ് നോക്കുന്ന സമയത്ത് എമേർജിംഗ് ആയിട്ടുള്ള ട്രെൻഡ്സുകൾ നമുക്ക് മനസ്സിലാക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഹോപ്പ് ആൻഡ് ഒപ്റ്റിമിസം. ഇതൊക്കെ റീസെന്റ് ആയിട്ടുള്ള എക്സാമിനേഷൻ ഷിഫ്റ്റിനകത്ത് നമുക്ക് കാണുന്നുണ്ട്. കാരണം എമേർജിംഗ് ആയിട്ട് വരുന്ന ടോപ്പിക്സ് ആണ്. അപ്പോൾ ഇനിയും വരാനായിട്ട് ചാൻസ് ഉണ്ട്. കൺസിസ്റ്റന്റ്ലി കോർ ആയിട്ടുള്ള ടോപ്പിക്സുകൾ, അതായത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ബയോസൈക്കോ സോഷ്യൽ മോഡൽ, അതുപോലെ ഇൻവേർട്ടഡ് യു മോഡൽ, ഇതുപോലുള്ള ടോപ്പിക്സുകൾ എന്ന് വെച്ചാൽ കോർ ടോപ്പിക്സുകളാണ്. അത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. സ്ട്രെസ് മാനേജ്മെന്റ്, ഹെൽത്ത് മോഡൽസ്, ഇതൊക്കെ കോർ ടോപ്പിക്സുകളാണ്. മാക്സിമം ടൈംസ് അതിനെ അലോക്കേറ്റ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. ഇനി ബാലൻസ്ഡ് അപ്രോച്ച് വേണ്ടിയിട്ടുള്ള ടോപ്പിക്സുകളുണ്ട്. അത് മീഡിയം ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ ലോ പ്രോബിലിറ്റി ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസും ഒരു മീഡിയം ഫോക്കസ് കൊടുത്തിട്ട് വേണം അത് രണ്ടും പഠിക്കാനായിട്ടുള്ളത്. ഹൈ പ്രോബിലിറ്റിക്ക് കൂടുതൽ ടൈം അലോക്കേറ്റ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. ഇനി പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമുക്ക് തരുന്നത്. learnwise നിങ്ങളുടെ learnwise IGNOU focus three point ഒയിലൂടെ നിങ്ങൾക്കൊരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തരികയാണ്. ആ predictive question paper maximum practice ചെയ്ത് നോക്കാം. ഇതിനകത്ത് B P C G one seven three Psychology for the Health and Well being എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറിന്റെ ടൈം അലോക്കേറ്റ് ചെയ്തത് ത്രീ അവേഴ്സ് ആണ്. മാക്സിമം ഹൺഡ്രഡ് മാർക്സിനാണ് ചോദിക്കുന്നത്. Answer any five questions, at least two questions attempted from each section. All questions carries equal mark and the word limit for the each answer is four hundred words. So section എയിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, explain the concept of health and describe the health illness continuum with the help of a diagram. Ten മാർക്കിന് വരുന്ന ഒരു ചോദ്യമാണ്. Block one unit one, introduction to health and wellbeing. Second, discuss the biopsychosocial and holistic models of health. Provide examples to support your answer. Ten മാർക്കിന് വരുന്നതാണ്. Block one unit two, models of health and illness. ഇനി write the short and note on the following in about two hundred words each. Five mark each ആണ് വരുന്നത്. Source of stress, block two unit three, stress and introduction. Symptoms of stress, block two unit three, stress and introduction. Then fourth question, describe the effects of the stress on the performance and productivity using inverted U model. Include a diagram in your explanation. ten മാർക്കിന് വരുന്നതാണ്. Block two unit five, effect of stress. ഇനി സെക്ഷൻ ബിയിൽ വരുന്നതാണ്, explain the meditation, relaxation techniques and mindfulness as the method of stress management. How do they contribute to the well being? Ten മാർക്കിന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Block three unit seven, stress management techniques one. Then sixth question എന്ന് പറയുന്നത്, discuss the illness related to food, diet, obesity. How can psycho psychological intervention and aid their management? So ten മാർക്കിന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Block four unit nine, physical illness experiences one. Now the seventh question is, write the short note on the following in about two hundred words each. Five മാർക്കിന് വരുന്നതാണ്. Cognitive restructuring, block three unit eight, stress management techniques two. Substance usage and its impact on health, block four unit eleven, mental illness experiences. Now eighth mark, eighth question is, describe the hope and optimism as the factors contributing to the health and progress survival. Support your answer with the relevant psychological theories. ten മാർക്കിന് വരുന്നതാണ്. Block four unit twelve, prevention, management and intervention. We hope that IGNOU Focus three point നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുള്ളത്. ഇനിയുള്ള മറ്റുള്ള പേപ്പേഴ്സുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. സോ മാക്സിമം ഈ പറയുന്ന പേപ്പർ നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ഈ പറയുന്ന എക്സാമിനേഷൻ സ്ട്രാറ്റജിക്കകത്ത് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ടിപ്സും കാര്യങ്ങളും ഒക്കെ യൂസ് ചെയ്തിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം മാർക്സ് സെക്യൂർ ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് കൊടുത്തിട്ടുള്ള പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൂളാണ്. നിങ്ങളത് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ learnwise നിങ്ങൾക്ക് മെന്റർഷിപ്പ് പ്രോഗ്രാം തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് വളരെ യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ എഴുതാനായിട്ട് പറ്റും. ക്വസ്റ്റ്യൻ പേപ്പർ എഴുതിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മെന്റേഴ്സിന് അയച്ചു കൊടുക്കുക. മെന്റേഴ്സ് നിങ്ങൾക്കത് കറക്റ്റ് ചെയ്ത് തരും. എവിടെയൊക്കെ തെറ്റുകളുണ്ട് എന്നുള്ളത് തിരുത്തി തരും മെന്റർഷിപ്പ് പ്രോഗ്രാമിലൂടെ. സോ മാക്സിമം നിങ്ങളിത് നന്നായിട്ട് എക്സാം എഴുതുക. All the best for your exam. Thank you. Have a great day. Bye.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം.
ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.